Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു chocolate കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇടയ്ക്ക് കേക്കൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ ഓർഡർ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ കൊണ്ടുപോയി വാങ്ങി കൊടുക്കുകയൊക്കെയല്ലേ ചെയ്യാറ്. അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ അതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു chocolate കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ആദ്യം ഞാൻ ദാ ഈ ഒരു പാത്രത്തിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ മുട്ട എടുക്കുമ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചതാവരുത്, റൂം ടെമ്പറേച്ചറിലുള്ളതാവണം. നന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്യുക. ഇനി അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഷുഗറാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബ്രൗൺ ഷുഗറാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് സാധാ ഷുഗർ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്രൗൺ ഷുഗർ എടുത്തിരിക്കുന്നത് ഒരു കപ്പും അതുപോലെ തന്നെ കാൽ കപ്പില്ല, അതിലും കുറവ് അളവിനാണ് കേട്ടോ എടുക്കുന്നത്. ഒരു കപ്പും ഒരു കുറച്ചും കൂടി ബ്രൗൺ ഷുഗർ എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ബ്രൗൺ ഷുഗർ മിക്സായി വരില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഗ്യാസിൽ വെച്ച് തിളപ്പിക്കാൻ വെച്ച ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള അതുണ്ടല്ലോ, അത് ആ പാത്രം അതിൻ്റെ മുകളിൽ വെക്കുക. ആ ആവി തട്ടിയിട്ട് ഈ ഒരു പഞ്ചസാര മെൽറ്റായി വരും. അപ്പോൾ ഈ മുട്ടയും പഞ്ചസാരയൊക്കെ ഒന്ന് ചൂടായി വരും. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കാണ്ടിരുന്നാൽ മുട്ട ഇങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങും. എന്നിട്ട് നമ്മൾ നന്നായി ചൂടായി അത് പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുമ്പോൾ നമുക്കത് ഗ്യാസിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അത് ആ ആവി വെള്ളത്തിൽ വെച്ചുന്ന സമയം കൊണ്ട് കുറച്ചിങ്ങനെ പതയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കത് ചൂടാറാൻ വെച്ച ശേഷം നമുക്ക് ഈ കേക്കിനുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ, അതുപോലെ തന്നെ ഞാൻ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്, ഒന്നേകാൽ teaspoon baking powder, baking soda ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഞാനിവിടെ ഇന്ദുപ്പ് പിങ്ക് സോൾട്ട് ഉണ്ടല്ലോ അതാണ് ചേർക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് ഒരു അരിപ്പയിൽ അരിച്ച് അത് ഇതാ ഈ ഒരു പാത്രത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ നമ്മൾ. അതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയും പഞ്ചസാരയും വനില ചേർത്തിട്ടുള്ള മിശ്രിതം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ളൊരു ബാറ്ററായിരിക്കും. സാരമില്ല, നമുക്ക് വേറെ ഒരു സംഭവം കൂടി തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ആ കേക്കിന് ആവശ്യമുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഉള്ളൊരു ബാറ്റർ റെഡിയായി കിട്ടും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് കുറച്ച് പാല് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഞാനൊരു അര കപ്പ് പാല് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അത്രയും വെള്ളം വെക്കണുള്ളൂ. അത് തിളപ്പിക്കുക. അതിലേക്ക് ഞാൻ ഒരു കോഫിയുടെ ചെറിയൊരു സാഷെ, ഇൻസ്റ്റൻറ്റ് കോഫി ഉണ്ടല്ലോ, അതിൻ്റെ സാഷെ പൊട്ടിച്ചിടുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. പാല് തിളപ്പിച്ചത് നമ്മളിതാ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് chocolate ചിപ്സ് ഉണ്ടല്ലോ അതാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ പാലിൻ്റെ ഉള്ള ചൂടിലതൊന്ന് മെൽറ്റായി വരും. നമുക്കിനി നന്നായിട്ടത് ഫുള്ളായിട്ട് അലിയിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കതിലേക്ക് ഇത് ചേർക്കുന്നുണ്ട് സൺഫ്ലവർ ഓയിൽ, ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം കേട്ടോ. ഒരു നൂറ് ഗ്രാം ബട്ടർ ചേർത്താൽ മതി. പിന്നെ നമുക്കത് ഇതിലേക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസിൽ വെച്ച് ഒന്ന് മെൽറ്റ് ചെയ്യിപ്പിക്കണം. ഈ ഒരു chocolate നന്നായിട്ട് പാലിൻ്റെ കൂടെ മെൽറ്റായി കിട്ടണം. അത്ര നേരം നമ്മളിതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിള വരുന്ന സമയം വരെ മതി. മെൽറ്റായി കഴിഞ്ഞ് ഒന്ന് തിള വന്നു തുടങ്ങുമ്പോൾ നമുക്കത് ഗ്യാസിൽ നിന്ന് വാങ്ങി ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ ഒരു പണ്ടത്തെ ചായപാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പിടി പോയി. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി തടവി എല്ലാവിടെയും പിടിപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് മൈദ മൈദ ചേർത്തിട്ട് എല്ലായിടത്തും ആക്കുക, സ്പ്രെഡ് ചെയ്യുക. ഇനി അപ്പോഴേക്കും നമ്മളുടെ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മിശ്രിതം തണുത്തിട്ടുണ്ട്. അത് നമുക്ക് കേക്കിൻ്റെ ആ ഒരു ബാറ്റർ നല്ല തിക്കായിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചൊന്ന് ലൂസാക്കാം. അപ്പോൾ എനിക്ക് അങ്ങനെ ലൂസാക്കി എടുക്കുമ്പോൾ തോന്നി കുറച്ച് ഇത്തിരി ബാക്കി വെച്ചു കേട്ടോ ഞാൻ ആ ഒരു നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള കോഫി പൗഡറും അതുപോലെ chocolate ചിപ്സൊക്കെ ചേർത്തിട്ടുള്ളത്. കാരണം അത് ഫുൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസാവും എന്ന് തോന്നി. ഞാൻ പാലെനിക്ക് അത്ര എടുക്കേണ്ടി വന്നില്ല, അരക്കപ്പ് വേണ്ടി വന്നില്ല, കുറച്ച് കുറവ്, കാൽ കപ്പിലും കുറച്ച് കൂടുതൽ, അരക്കപ്പില്ല, അത്രയ്ക്ക് എടുത്താൽ മതിയായിരുന്നു. ഞാൻ പാലെടുത്ത് ഇത്തിരി കൂടിപ്പോയി. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു മെഷർമെൻറ്റിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലെടുക്കുമ്പോൾ കുറച്ച് കുറവ് എടുക്കുക, അല്ലെങ്കിൽ പാലെടുത്തിട്ട് നമ്മൾ ആ കോഫിയുടെ ഉണ്ടാക്കുന്ന സംഭവം സ്കിപ്പ് ചെയ്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് എന്നിട്ടാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കാനുള്ള സംഭവം എൻ്റെ ഓവൻ സെറ്റപ്പ് ഇതാണ് കേട്ടോ. ഞാൻ കുക്കർ നോക്കിയപ്പോൾ കുക്കർ ഇല്ല, എൻ്റെ പഴയ കുക്കർ ഞാൻ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ബാറ്റർ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ മൈദയൊക്കെ തടവി റെഡിയാക്കി വെച്ചിട്ടുള്ളതിലേക്ക് ഇത് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് അതിലിങ്ങനെ എയർ ബബിൾസ് ഉണ്ടാവും, അത് കളയാനായിട്ട് ടൂത്ത് പിക്ക് കൊണ്ടൊന്നൊന്ന് അത് നേരത്തെ ചെയ്തില്ല ഞാൻ, അതുപോലെ ഒന്ന് ചെയ്ത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തത് ഇതൊക്കെ തുറന്ന് അതിലേക്ക് ഈ കേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുള്ള പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതാ അടച്ചു വയ്ക്കുക. ഇനിയൊരു മുപ്പത്തഞ്ച് മിനിറ്റ്, കറക്റ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് തുറന്നാൽ മതി കേട്ടോ. ഞാനപ്പം മുപ്പത്തഞ്ച് മിനിറ്റ് ഏഴേ കാലിന്, രാത്രി ഏഴേ കാലിനാണ് ഇട്ടത് ഉണ്ടാക്കിയത്. ഏഴേ കാലിന് ഉണ്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഏഴേ മുക്കാൽ വരെ നോക്കിയിട്ട് ഒരു ഏഴ് അമ്പത് ആവണേലും തൊട്ട് മുമ്പ് ഏഴ് നാൽപ്പത്തൊമ്പതായപ്പോഴാണ് കേട്ടോ തുറന്നത്. അപ്പോൾ ശരിക്കും മുപ്പത്തിനാല് മിനിറ്റ് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ടൈമിനായപ്പോഴേക്കും നമ്മളുടെ കേക്ക് റെഡി ആയി. ഇതിനിടയ്ക്ക് ഞാൻ വന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ, അടച്ചു വെച്ചില്ലേ, അടച്ചു വെച്ച സമയത്ത് ഞാൻ അപ്പം തന്നെ തുറന്നിട്ട് അതിൽ കുറച്ച് chocolate ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് തുറന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് നമ്മൾ ടൂത്ത് പിക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ അതിലേക്ക് ഒന്നും തന്നെ ആയിട്ടില്ല. അപ്പം നമ്മുടെ കേക്കൊക്കെ റെഡിയായി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. അതിൽ ഇതിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടി ഞാൻ ഒരു സംഭവം ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് എന്ന് വെച്ചാൽ പാലിൽ chocolate ചിപ്സും കൊക്കോ പൗഡറും കുറച്ച് ഷുഗറും ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇത് ഈ പരുവാക്കിയിട്ട് ചൂ അത് ചൂടാറാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. വെള്ളത്തിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അതിലേക്ക് ഇറക്കി വെച്ചു ആ ഒരു പാത്രം. അപ്പോൾ അതാ നമ്മളുടെ കേക്കൊക്കെ റെഡിയായി. സൈഡൊക്കെ ഞാനിങ്ങനെ ഇതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ chocolate ചിപ്സൊക്കെ ഞാൻ ചേർത്തു ചേർത്തു എന്ന് പറഞ്ഞില്ലേ, ഞാൻ വെച്ചതിന് ശേഷം അതൊക്കെ താഴെ പോയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതായിരുന്നു പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായി നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറിയ ശേഷം വേണം ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പ് പോലെ നമ്മൾ ഉണ്ടാക്കിയില്ലേ അത് ഒഴിക്കാൻ. നല്ല കട്ടിയായിട്ട് വേണം. നമ്മൾ അത് ചൂടാറാനായിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് വെച്ചാൽ അത് നമുക്ക് കട്ടിയായി കിട്ടും. ഇതിന് പകരം ഇതുണ്ടല്ലോ സാധാ ഡയറി മിൽക്കിൻ്റെ ഒക്കെ chocolate, അത് ഒന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. വേഗം എളുപ്പത്തിൽ പണി കഴിയും. എൻ്റെ കയ്യിൽ ഉണ്ടായില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് അത് അതിൻ്റെ മുകളിലൊക്കെ ആക്കിയിട്ട് നന്നായിട്ട് ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചും കൂടി ആ chocolate ചിപ്സ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വെതറിയിട്ടു കേട്ടോ. അങ്ങനെ നമ്മളുടെ കേക്ക് റെഡിയായി. അപ്പോൾ ഞാൻ കുറേ എടുത്ത് ഒഴിച്ച്, കാരണം ഇത്തിരി സ്പ്രെഡായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ കേക്കും കേക്കുമെന്നൊക്കെ ഒഴുകി പാത്രത്തിലൊക്കെ ആയി. അത് സാരമില്ല, നമുക്ക് വീട്ടിൽ കഴിക്കാനല്ലേ. അപ്പോൾ കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ ബാക്കി ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പ് ഇതുണ്ടെങ്കിൽ തരാൻ പറഞ്ഞിട്ട്. chocolate സിറപ്പല്ല ശരിക്കും, അതൊരു ക്രീം പരുവത്തിലാണ്. അപ്പോൾ അതങ്ങനെ ബാക്കിയുണ്ടായിരുന്നു, അത് കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. അവർക്ക് കൊടുത്തു, അത് അവർ കൊണ്ടുപോയി. ചിപ്സൊക്കെ നമ്മൾ നന്നായിട്ട് വെതറി കണ്ടില്ലേ, ഇതുപോലെ ഇതാക്കി കഴിഞ്ഞാൽ നല്ല എന്തിനാണെന്നറിയോ, നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടും. നമ്മൾ ഞാൻ ഈ ബാറ്റർ ഉണ്ടാക്കി അത് ഹീ അല്ല നമുക്ക് എന്താ പറയുക വേവാനായിട്ട് വെക്കുന്ന സമയമില്ലേ, ആ ടൈമിൽ ഞാൻ ചേർ ചേർത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പക്ഷെ അതൊന്നും അങ്ങനെ കടിക്കാൻ കിട്ടില്ല, അതൊക്കെ ഫുൾ ഇതിൻ്റെ കൂടെ മെൽറ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ പൊട്ട് പൊട്ട് പോലെ കാണുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചേർത്തത്. കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ഞാനും മക്കളും കൂടി ഇത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മൂന്ന് പീസായി കട്ട് ചെയ്തു. ഒരു പീസാക്കി കട്ട് ചെയ്താൽ പിന്നെ ആ ഒരു പീസിന് അടിയാവും ഫസ്റ്റ് തന്നെ, എനിക്ക് വേണം എനിക്ക് വേണമെന്നും പറഞ്ഞ്. അപ്പോൾ അങ്ങനെ മൂന്ന് പീസാക്കി കട്ട് ചെയ്ത് അങ്ങനെ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ സംഭവം. കുറച്ച് സമയം നമ്മളിങ്ങനെ എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ ഊണ് കഴി ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഞാൻ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലകയും കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലെ. പക്ഷെ അവർ സമയം, ഞാൻ പറഞ്ഞു സമയം എടുക്കും കുറച്ച് ഇത് വേവാനും ഇതുണ്ടാക്കി വരാനും ഒക്കെ തന്നെ ടൈം വേണം, ചൂടാറിയിട്ട് വേണം നമുക്ക് അത് കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൺവിൻസ് ചെയ്ത് അവർ ഓക്കെ ആക്കി. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള chocolatecake റെഡിയായി. അപ്പോൾ അങ്ങനെ ഞാനും കുട്ടികളും അന്ന് രാത്രി ആ കേക്കൊക്കെ കഴിച്ച് സന്തോഷമായി. അപ്പോൾ എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞങ്ങളുടെ കേക്കിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. കുട്ടികളൊക്കെ വന്ന് അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും അപ്പോൾ ഇത്രയേ ഉള്ളൂ. See in my next video. Bye bye. Take care.